എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസണിലേക്ക് കടക്കുമ്പോൾ ഒരു 8-ന്റെ പണി തന്നെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് എങ്ങനെയൊക്കെ പണി കിട്ടാവോ ആ രീതിയിലൊക്കെ പണി കിട്ടാനുള്ള എല്ലാ സാധ്യതകളും എന്താ പറയുക ഉണ്ടാക്കിയെടുത്തുകൊണ്ട് വരും. എന്തായാലും നമുക്കത് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് താരങ്ങൾ ഇന്ത്യൻ ടീമിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അണ്ടർ 23 ആണെങ്കിലും യൂത്ത് ലെവലാണെങ്കിലും എവിടെയാണെങ്കിലും. പക്ഷേ അത് എന്താ പറയുക വലിയൊരു പണി തന്നെയായി മാറുന്നത് ശരിക്കും വലിയൊരു കഷ്ടമാണ്. കാരണം ഈ ഒരു ഒക്ടോബറിൽ അല്ലെങ്കിൽ സെപ്റ്റംബർ ആ ഒരു മാസത്തോടെ AFC qualifiers നടക്കാൻ പോവുകയാണ്. 6 താരങ്ങളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം 6 താരങ്ങൾ ആരൊക്കെയാണെന്ന്. അതും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇമ്പോർട്ടൻ്റായ വളരെ പ്രധാനപ്പെട്ട താരങ്ങൾ. നമുക്ക് റൈറ്റ് വിങ്ങിൽ കോറോ സിംഗ് അല്ലാതെ വലിയ ഓപ്ഷനില്ല. മിഡ്ഫീൽഡിൽ വിപിൻ മോഹൻ ഇല്ലാതൊരു ഇന്ത്യൻ മിഡ്ഫീൽഡ് ഇപ്പോൾ നമുക്ക് ആലോചിക്കാൻ സാധിക്കത്തില്ല. സോ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ, അവരെല്ലാം AFC under 23 Asian ക്വാളിഫയറിലേക്ക് വിളിച്ചാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു 8-ന്റെ പണിയായി മാറും. എന്തായാലും താരങ്ങൾ പോകണം, നമുക്ക് ഇന്ത്യയും വലുതായിരുന്നു, നമുക്ക് ഇന്ത്യയാണ് ഏറ്റവും വലുത്, അത് കഴിഞ്ഞുള്ളൂ കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ. ബട്ട് നമ്മുടെ ഒരു ഫേവറേറ്റ് ക്ലബ്ബ് എന്ന രീതിയിൽ അത് നമ്മൾ എന്താ ISL തുടർച്ചയായിട്ട് കാണുന്നൊരു വ്യക്തി എന്ന നിലയിലും ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരങ്ങളെ വിളിച്ചാലുണ്ടാകുന്ന പ്രശ്നം. വളരെ വേണ്ടപ്പെട്ട താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചുള്ള. സോ എന്തായാലും ഒരു ഓപ്ഷൻ ഉറപ്പായിട്ടും കണ്ടെത്തിയിരിക്കണം കേരള ബ്ലാസ്റ്റേഴ്സ്, അല്ലെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു പണി തന്നെയായി മാറുന്നതാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് എന്ന് പറയാം. ഈ അണ്ടർ 23 താരങ്ങളെ എടുത്തുകൊണ്ട് തന്നെ താരങ്ങൾ ഏതാണ്ട് ഭയങ്കരമാണെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ SPയും അഭിക് ചാറ്റർജിയൊക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്താ ഒന്നിനും പോകുന്നില്ല, അതായത് മറ്റുള്ള ഇന്ത്യൻ താരങ്ങളെ കണ്ടെത്താൻ പോകുന്നില്ല എന്ന രീതിയിലിരിക്കുകയാണ്. സോ എന്തായാലും കണ്ടു തന്നെ അറിയണം എന്താ സംഭവിക്കാൻ പോകുന്നത്.